ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kottuvally panchayat 20-ാം ward member Sindhu നാരായണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ചു. കോട്ടുവള്ളി പഞ്ചായത്ത് 20-ാം വാർഡ് മെമ്പർ സിന്ധു നാരായണൻകുട്ടിയുടെ നേതൃത്വത്തിൽ വാർഡിലെ SLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും വാർഡിലെ 1 മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് നോട്ട്ബുക്ക് വിതരണവും ചെയ്തു. വാർഡ് മെമ്പർ സിന്ധു നാരായണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കോട്ടുവള്ളി അവർ ലേഡി ഓഫ് ഹോളി റോസറി സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ മരിയ അനിത ഉദ്ഘാടനം ചെയ്തു. വാർഡ് എക്സിക്യൂട്ടീവ് അംഗവും പൊതുപ്രവർത്തകനുമായ അരുൺ ശേഖർ സ്വാഗതം ആശംസിച്ചു. കോട്ടുവള്ളി craft world school adviser Audrey Isaac, ward executive convener Murali Kovilath, Ambadi Sevakendram രക്ഷാധികാരി എസ് ദിവാകരൻപിള്ള, പറവൂർ നഗരസഭാ കൗൺസിലർ ഗിരീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. വാർഡ് എക്സിക്യൂട്ടീവ് അംഗം സുഭാഷ് സംഘമിത്ര നന്ദി അറിയിച്ചു.
അപ്പോൾ അവരുടെ ഞാനിങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അവരെന്നോട് സഹകരിക്കുകയും വളരെ നല്ല രീതിയിലുള്ള നാട്ടുകാരുടെയും തന്നെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ സുമനസ്സുകളുടെ അവരുടെ ഒരു സഹായം കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഇത്രം 280 കുട്ടികൾക്ക് ബുക്ക് കൊടുക്കുക. അത് ഹൈസ്കൂളിലെ കുട്ടികൾക്ക് 8 ബുക്ക്, അവർക്ക് എത്ര വിഷയമുണ്ടോ അതനുസരിച്ച് 8 ബുക്കാണ് നൽകുന്നത്. അതുപോലെ തന്നെ 5, 6, 7 കാറ്റഗറിയിൽ പെട്ടുന്ന കുട്ടികൾക്ക് 5 ബുക്കാണ് കൊടുക്കുന്നത്. 1 മുതൽ 4 വരെയുള്ള കുട്ടികൾക്ക് അവർക്ക് 2 ലൈൻ ബുക്ക്, 4 ലൈൻ ബുക്ക്, അങ്ങനെ ആ കാറ്റഗറി തിരിച്ച് അവർക്ക് 3 ബുക്കുകളാണ് കൊടുക്കുന്നത്. അങ്ങനെ വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ബുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെയധികം.
NEWS bureau, Paravur.